മഹാവിരുന്നിൻ മണി മുഴങ്ങി വരുന്നു ഞങ്ങൾ ബലിയണയ്ക്കാൻ. പ്രശാന്ത സവിധേ കരങ്ങൾ കൂപ്പാൻ കീർത്തനം പാടിടാം. പ്രശാന്ത സവിധേ കരങ്ങൾ കൂപ്പാൻ കീർത്തനം പാടിടാം. മഹാവിരുന്നിൻ മണി മുഴങ്ങി വരുന്നു ഞങ്ങൾ ബലിയണയ്ക്കാൻ. പ്രശാന്ത സവിധേ കരങ്ങൾ കൂപ്പാൻ കീർത്തനം പാടിടാം. പ്രശാന്ത സവിധേ കരങ്ങൾ കൂപ്പാൻ കീർത്തനം പാടിടാം. ഹൃദയങ്ങൾ ഉണരും നിറദീപം തെളിയുമ്പോൾ, ഹൃദയങ്ങൾ ഉണരും നിറദീപം തെളിയുമ്പോൾ, ഈ അൾത്താരയിലെൻ മനമിന്നൊരു നവസൂനം, ഈ അൾത്താരയിലെൻ മനമിന്നൊരു നവസൂനം. മഹാവിരുന്നിൻ മണി മുഴങ്ങി വരുന്നു ഞങ്ങൾ ബലിയണയ്ക്കാൻ. പ്രശാന്ത സവിധേ കരങ്ങൾ കൂപ്പാൻ കീർത്തനം പാടിടാം. പ്രശാന്ത സവിധേ കരങ്ങൾ കൂപ്പാൻ കീർത്തനം പാടിടാം.
യേശുക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സഹവൈദികരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമേകുന്ന ഒരു ദിവസമാണ്. അതിന് കാരണമായിട്ടുള്ളത് I M S ധ്യാനഭവന്റെ ഡയറക്ടറായ സ്നേഹബഹുമാനപ്പെട്ട പ്രശാന്തച്ചന്റെ നാമധേയ തിരുനാൾ ആഘോഷിക്കുകയാണ്, ഫീസ്റ്റ് ഡേ ആഘോഷിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ I M S ധ്യാനഭവനെ സംബന്ധിച്ചിടത്തോളം പ്രശാന്തച്ചൻ ഇല്ലാത്ത ഒരു ധ്യാനഭവൻ നമുക്ക് മനസ്സിൽ പോലും സങ്കല്പിക്കാൻ സാധിക്കുകയില്ല. കാരണം ഈ ധ്യാനഭവന്റെ ഓരോ തൂണിലും ഓരോ മുക്കിലും മൂലയിലും പ്രശാന്തച്ചന്റെ കഠിന പ്രയത്നമാണ് അതിന്റെ പിന്നിലുള്ളതെന്ന് അറിയാത്തതായിട്ട് ഇവിടെ ആരും തന്നെയില്ല. അങ്ങനെയുള്ള ഒരു മഹാനായ വ്യക്തിയുടെ ഫീസ്റ്റ് ഡേ, നവരഥ തിരുനാൾ ആഘോഷിക്കുക എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമേകുന്നതാണ്, അഭിമാനമേകുന്നതാണ്. ആയതിനാൽ ഇന്ന് ഈ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് അച്ഛനെ സമർപ്പിച്ച്, ഈ അൾത്താരയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അച്ഛൻ്റെ മുന്നോട്ടുള്ള എല്ലാ ശുശ്രൂഷയിലും കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ ആരോഗ്യത്തോടുകൂടെ ശുശ്രൂഷ ചെയ്യുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇന്ന് ഈ വിശുദ്ധ ബലിയിൽ അച്ഛനെ ഈ I M S ധ്യാനഭവനിലേക്കും അത് അതുപോലെ തന്നെ I M S സഭയിലേക്കുമായിട്ട് സമ്മാനിച്ച അച്ഛൻ്റെ സ്വർഗീയ മാതാപിതാക്കളെയും അതുപോലെ തന്നെ സഹോദരിമാരെയും സഹോദരനെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കാരണം ഇവരിൽ അവരിൽ അവരുടെ നല്ല മാതൃകയിലൂടെയാണ് അച്ഛൻ ജീവിച്ചതും വളർന്നതും പ്രവർത്തിക്കുന്നതും. അച്ഛൻ ഈ ധ്യാനഭവന് വേണ്ടിയിട്ടും അതുപോലെ മരിയതാം, മരിയാലയം, മരിയ സദൻ ഇവിടെ അതിനെല്ലാം വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നത്, കഠിനാധ്വാനം ചെയ്യുന്ന ആ കഠിനാധ്വാനത്തിനെല്ലാം കാരണം അച്ഛന് അവർ അച്ഛൻ്റെ കുടുംബത്തിൽ നിന്ന് ലഭിച്ച ആ ആത്മീയതയാണ്. അപ്പോൾ അവരെ എല്ലാ കുടുംബാംഗങ്ങളെല്ലാം നമുക്ക് ഓർക്കാം. ഒപ്പം തന്നെ അച്ഛൻ്റെ എല്ലാ ശുശ്രൂഷകളെയും, മുന്നോട്ടുള്ള എല്ലാ ശുശ്രൂഷകളെയും നമുക്കറിയാം. ഇപ്പോൾ ഒരുപാട് ധ്യാനങ്ങളുണ്ട്, പതിനാല് ധ്യാനങ്ങളുണ്ട്. അപ്പോൾ പതിനാല് ധ്യാനങ്ങളിലും ആ ധ്യാനങ്ങൾ അവസാനിക്കുന്ന അവസാനത്തെ ദിവസം ഒരു ഏറ്റവും കുറഞ്ഞൊരു മൂന്ന് മണിക്കൂറെങ്കിലും അച്ഛൻ കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ട്. കാരണം അവിടെ മൂന്ന് മണിക്കൂർ അച്ഛൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ വിശ്രമമില്ലാത്ത ഒരു വിശ്രമമില്ലാത്ത ശുശ്രൂഷയാണ് അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അച്ഛനെ പോലെ എനിക്ക് ഇത്ര പ്രായമുള്ളൂ, എൻ്റെ നാൽപ്പത് വയസ്സ് പോലും ആയിട്ടില്ല, എന്നിട്ട് അച്ഛനെ പോലെ അത്രമാത്രം തീഷ്ണ തീഷ്ണതയോടെ അതുപോലെ തന്നെ അത്ര കഠിനാധ്വാനം ചെയ്യാൻ പറ്റുന്നില്ല, മടുത്തു പോവുകയാണ്. അപ്പോൾ അച്ഛൻ ഈ പ്രായത്തിലും ഇത്രമാത്രം ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അത് ആത്മാവിനാൽ നിറഞ്ഞുകൊണ്ടാണ്. അച്ഛൻ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന അതുപോലെ അച്ഛൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ എല്ലാം ശക്തി കൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ഇത്ര കഠിനാധ്വാനം ചെയ്യുവാനായിട്ട് സാധിക്കുന്നത് എന്ന് തോന്നുന്നതിൽ എനിക്ക് യാതൊരു സംശയമില്ല. അപ്പോൾ അച്ഛൻ്റെ തിരു ഈ തിരുനാൾ ആഘോഷിക്കുന്നത്, ഫീസ്റ്റ് ഡേ ആഘോഷിക്കുന്നത് പിന്നെ വലിയ ഉചിതം തന്നെയാണ്. അതുപോലെ അച്ഛന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടതും നമ്മുടെ കടപ്പാടാണ്. കാരണം അച്ഛനെ അച്ഛനിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ഛനില്ലായിരുന്നെങ്കിൽ, അച്ഛൻ ഈ I M S സഭയിലില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ധ്യാന കേന്ദ്രത്തിലില്ലായിരുന്നെങ്കിൽ ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ അവസ്ഥ തന്നെ വേറൊരു രീതിയിലായേനെ. അപ്പോൾ ഈ ധ്യാനഭവന്റെ എല്ലാ ഉയർച്ചയ്ക്കും അതിൻ്റെ കാരണമായിരിക്കുന്ന പ്രശാന്ത് അച്ഛനെ നമുക്ക് ഈ വിശുദ്ധ ബലിയിൽ ഓർക്കാം.
ബഹുമാനപ്പെട്ട സുധീരച്ചൻ ജോഷിച്ചൻ്റെ നല്ല വാക്കുകൾക്ക് നന്ദി പറയുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ.
ആമേൻ. ആമേൻ.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത് വിശുദ്ധ പ്ലാസിഡിന്റെയും കൂട്ടരുടെയും രക്തസാക്ഷിത്വ തിരുനാളാണ്. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കർത്താവിൻ്റെ വലിയ കൃപ പ്ലാസിഡിലേക്കും കൂട്ടരിലേക്കും ഒഴുകിയതുപോലെ നമ്മളിലേക്ക് ഓരോരുത്തരിലേക്കും ഒഴുകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് കർത്താവിനോട് മാപ്പ് ചോദിക്കുന്ന സമയമാണിത്.